വീടുകളിൽ ജൈവകൃഷി, മികച്ച കുട്ടി കർഷർക്ക് സ്കൂളിന്റെ ആദരം. മറ്റക്കര സെന്റ് ആന്റണീസ് എൽ പി സ്കൂളിലെ മികച്ച കുട്ടി കർഷർക്ക് സ്കൂളിന്റെ ആദരം. സ്കൂൾ ഹാളിൽ നടന്ന അനുമോദന യോഗം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയ് മണിയങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങൾ ഞങ്ങൾ വഴിതെറ്റിപ്പോകാതെ നേരിൻ പാതയിൽ നീ നയിക്കേണം. ഈശോനാഥ, കനിവോറും ദേവാ, എന്നും ഞങ്ങളിൽ നീ വസിക്കേണം. കുഞ്ഞുങ്ങൾ ഞങ്ങൾ വഴിതെറ്റി
ആണ്. വളരെ സന്തോഷമുണ്ട് നമുക്കിപ്പം കേൾക്കുമ്പോൾ. നമുക്കറിയാം, നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. എന്താണെന്നറിയാം? നമ്മൾ ഒത്തിരി കൃഷിയിൽ നിന്നും നമ്മുടെ ജീവിത രീതികളിൽ നിന്നെല്ലാം വ്യതിചലിച്ച് മാറി നിന്ന ഒരു സമയമുണ്ടായി. ആ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഓരോ ഓരോ കുഞ്ഞുങ്ങൾക്കും അല്ലെങ്കിൽ മുതിർന്നവർക്കും മനുഷ്യർക്കെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് പ്രധാനപ്പെട്ടതായിട്ട് നമുക്കറിയാം, നമ്മുടെ രാസവളങ്ങളുടെ, കീടനാശിനികളുടെ അമിതമായ പ്രയോഗം. അത് നിമിത്തം നമ്മുടെ നമുക്ക് ശാരീരികമായി ഒട്ടേറെ അവശതകൾ, ഒട്ടേറെ രോഗങ്ങൾ നമുക്ക് കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യ മേഖല നോക്കുകയാണെങ്കിൽ വളരെ നന്നായി പോവുകയാണ്. ആരോഗ്യ മേഖലയിൽ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ കേരളത്തിലുണ്ട്. ഒട്ടനവധി ഹോസ്പിറ്റലുകളുണ്ട്. നമുക്ക് വരുന്ന രോഗങ്ങൾക്ക് ചികിത്സിക്കാനുള്ള മെത്തേഡ്സും നമുക്കുണ്ട്. പക്ഷെങ്കിൽ നമ്മുടെ രോഗത്തിന് യാതൊരു കുറവുമില്ല. ഇന്ന് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ നമുക്ക് ഓരോ വീടുകളിൽ എടുത്തു നോക്കിയാലും അല്ലെങ്കിൽ ഓരോ കുടുംബങ്ങൾ എടുത്തു നോക്കിയാൽ അവരുടെ അവരുമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ ആയിട്ട് ഒരു ക്യാൻസർ പേഷ്യന്റ് എങ്കിലും നമ്മുടെ ഓരോ ബന്ധുക്കളിലെങ്കിലും ഉണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പം ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി, പഠനങ്ങളിലൂടെ മനസ്സിലാക്കിയത്, ഈ രോഗങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ്. നമ്മുടെ കീടനാശിനികൾ ഉപയോഗിച്ച് നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മൾ ഭക്ഷിക്കുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ രോഗങ്ങളെല്ലാം ഇന്ന് ഇങ്ങനെ രോഗങ്ങളുടെ ആവിർഭാവവും അതുപോലെ തന്നെ വ്യാപനവും ഒക്കെ സംഭവിക്കുന്നത് നമ്മുടെ ഭക്ഷണ രീതികളിലൂടെയാണ്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ സജിമോൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. എം പി ടി എ president Aswathy Babu സ്വാഗതവും പി ടി എ പ്രസിഡന്റ് ടിസ് ജോസ് നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് ബ്ലോക്ക് മെമ്പർ ജോബി ജോമി, ശുചിത്വ മിഷൻ ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ ഹരികുമാർ മറ്റക്കര, B P K P senior local resource person Joy George Pothanamala, nursery school principal sister Charlotte, P T A executive അംഗങ്ങളായ ടോമിച്ചൻ, അലക്സ് തുടങ്ങിയവർ സംസാരിച്ചു.
മികച്ച കുട്ടി കർഷകരായി തെരഞ്ഞെടുക്കപ്പെട്ട ജോയൽ ജോബി കുപ്പുപുഴ, ഹെനൻ ജോൺ സജി ഭവൻ, അനുഗ്രഹ നിഷ് ഉഷസ് ഭവനം, അനിബിൻ ബിബിൻ പൊട്ടക്കുളം എന്നിവരെയാണ് ബ്ലോക്ക് പ്രസിഡന്റ് പൊന്നാട അണിയിച്ചാദരിച്ചത്. പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയും പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയും സംയുക്തമായി കുട്ടികളിൽ കാർഷിക അഭിരുചി വളർത്തുന്നതിനായി രൂപീകരിച്ച് ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി മഞ്ഞാമറ്റം എഫ് സി കോൺവെന്റ് കൃഷിക്കായി വിട്ടുകൊടുത്ത ഒരേക്കറിൽ ഇവിടത്തെ സ്കൂൾ കുട്ടികൾ ജൈവ കൃഷി ചെയ്തുവരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സജിമോൻ സാറിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ജൈവ പച്ചക്കറി കൃഷിയിൽ നിന്നുള്ള പച്ചക്കറികളാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി ഇവിടത്തെ കുട്ടികൾ ഉച്ചഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. സ്കൂളിൽ നിന്നും ജൈവകൃഷിയുടെ ആദ്യപാഠങ്ങൾ പഠിച്ച സ്കൂൾ കുട്ടികൾ സ്വന്തമായി വീടുകളിൽ ജൈവകൃഷി ചെയ്യുകയും അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച കുട്ടിക്കർഷകരെയാണ് സ്കൂളിൽ ആദരിച്ചത്. കുട്ടികൾക്ക് കാർഷിക വൃത്തിയിൽ പ്രാവീണ്യം നൽകുന്നതിനും പോഷകസമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനുമായി സജിമോൻ സാർ മീൻ, കോഴി, കാട, മുയൽ എന്നിവയും വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ വളം പച്ചക്കറികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ചെടികൾക്ക് വെള്ളമൊഴിക്കുന്നതും കാടകൾക്കും കോഴികൾക്കും തീറ്റ കൊടുക്കുന്നതും മുട്ട പെറുക്കുന്നതും ഉൾപ്പെടെയുള്ള എല്ലാ ജോലികളും കുട്ടികൾ തന്നെയാണ് ചെയ്തുവരുന്നത്. മറ്റക്കര സെന്റ് ആന്റണീസ് സ്കൂൾ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി മാറിയിരിക്കുകയാണ്.